നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് തൊഴിൽ വാർത്ത ഈ വീക്കിൽ പ്രസിദ്ധീകരിച്ച തൊഴിൽ വാർത്തയിൽ കൊടുത്തിട്ടുള്ള LDC crash course എന്ന് പറഞ്ഞിട്ട് ഓരോ ടോപ്പിക്കിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കിടുക്കാച്ചി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെഷൻ തൊഴിൽ വാർത്ത ആരംഭിച്ചിട്ടുണ്ട്. അതിലെ ഏതാനും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി എല്ലാവരോടും പറയാം. അത് PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ കഴിയുന്നത്ര, നിങ്ങൾ കഴിയുമെങ്കിൽ തൊഴിൽ വാർത്ത, അതുപോലെ തന്നെ തൊഴിൽ വീഥി, അതുപോലെ തന്നെ PSC bulletin എന്നീ മൂന്ന് പ്രസിദ്ധീകരണങ്ങൾ കഴിയുമെങ്കിൽ ഫോളോ ചെയ്യുക. കാരണം നല്ല കിടുക്കാച്ചി PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു ക്വസ്റ്റ്യൻ ബാങ്ക് തന്നെയാണ് ഓരോ വീക്കിൽ പുറത്തിറക്കുന്ന തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം റാങ്ക് മേടിച്ചിട്ടില്ല അല്ലെങ്കിൽ മറ്റ് ജോലി കിട്ടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ പലരും ഇത്തരത്തിലുള്ള ഈ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, PSC bulletin എന്നൊക്കെ ഇതൊക്കെ എന്താണ് പഠിച്ചിട്ട് വന്ന ഉദ്യോഗാർത്ഥികൾ. കാരണം മാറുന്ന ചോദ്യം PSCയുടെ പാറ്റേൺ അനുസരിച്ചിട്ട് ചോദ്യങ്ങൾ മാറ്റാൻ എത്തരത്തിലാണ് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത എന്നൊക്കെ മുൻനിർത്തിക്കൊണ്ട് ചോദ്യങ്ങൾ തയ്യാറാക്കുന്ന രണ്ട് പ്രസിദ്ധീകരണമാണ് തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി എന്നൊക്കെ പറയുന്നത്. അപ്പം പറ്റുമെങ്കിൽ അതൊക്കെ ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പം നിർബന്ധമില്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഒരു അഡ്വൈസ് എന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് ഒരു അഡ്വൈസ് നിങ്ങൾക്ക് തന്നത് മാത്രം. ഓക്കെ അല്ലേ? അപ്പം ഓക്കെ അല്ലേ? അപ്പം ഫസ്റ്റ് കേരള ചരിത്രമാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ്? വാസ്കോഡ ഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ രണ്ടാമത്തെ പോർച്ചുഗീസ് സംഘത്തെ നയിച്ചതാരാണ്? അത് പെഡ്രോ അൽവാരിസ് കബ്രാൾ. ആരാണ്? പെഡ്രോ അൽവാരിസ് കബ്രാളാണ് വാസ്കോഡ ഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ രണ്ടാമത്തെ പോർച്ചുഗീസ് സംഘത്തെ നയിച്ചതാരാണ്? പെഡ്രോ അൽവാരിസ് കബ്രാളാണ്. ഇപ്പോൾ പെഡ്രോ അൽവാരിസ് കബ്രാൾ. ഇപ്പോൾ വാസ്കോഡ ഗാമ കേരളത്തിലെത്തിയ വർഷം എന്നാണ്? അത് 1498. 1498-ലാണ് വാസ്കോഡ ഗാമ കേരളത്തിലെത്തിയത്. ഈ വാസ്കോഡ ഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ രണ്ടാമത്തെ പോർച്ചുഗീസ് സംഘത്തെ നയിച്ചത് ആരാണ് ചോദിച്ചാൽ പറയണം, അത് പെഡ്രോ അൽവാരിസ് കബ്രാളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കിഴക്കൻ ദേശങ്ങളിലെ പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ആദ്യത്തെ രാജ്യപ്രതിനിധിയായി ഫ്രാൻസിസ്കോ അൽമേഡ നിയമിക്കപ്പെട്ട വർഷം എന്നാണ്? അത് 1505 ആണ്. ഫ്രാൻസിസ്കോ അൽമേഡ, അൽമേഡ നീല ജലനയം കൊണ്ടുവന്നതാരാണ്? ഫ്രാൻസിസ്കോ അൽമേഡയാണ്. അപ്പം കിഴക്കൻ ദേശങ്ങളിലെ പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ആദ്യത്തെ രാജപ്രതിനിധിയായി ഫ്രാൻസിസ്കോ അൽമേഡ നിയമിക്കപ്പെട്ട വർഷം എന്നാണ്? അത് 1505 ആണ്. ഓക്കെ അല്ലേ? ഇനി സങ്കരവാസ സങ്കേതങ്ങൾ നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയ് അൽബുക്കർക്ക്. അൽബുക്കർക്ക്. സങ്കരവാസ സങ്കേതങ്ങൾ നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയ് ആരാണ്? അത് അൽബുക്കർക്കാണ്. സെറ്റല്ലേ? ഇനി കുഞ്ഞാലി കുഞ്ഞാലി മരക്കാർമാരിലെ എത്രാമനെയാണ് പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത്? അത് കുഞ്ഞാലി നാലാമനെയാണ്. കുഞ്ഞാലി മരക്കാർമാരിലെ എത്രാമനെയാണ് പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത്? അത് കുഞ്ഞാലി നാലാമനെയാണ്. പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ചിട്ട് കൊല ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ ഗോവയിൽ വെച്ച് വധിച്ചത്. സെറ്റല്ലേ? അപ്പം നമ്മുടെ ചോദ്യം എന്താണ്? വാസ്കോഡ ഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ രണ്ടാമത്തെ പോർച്ചുഗീസ് സംഘത്തെ നയിച്ചത് പെഡ്രോ അൽവാരിസ് കബ്രാളും കിഴക്കൻ ദേശങ്ങളിലെ പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ആദ്യത്തെ പ്രതിനിധിയായി ഫ്രാൻസിസ്കോ അൽമേഡ നിയമിക്കപ്പെട്ട വർഷം 1505. സംഘരവാസ സങ്കേതങ്ങൾ നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? അത് അൽബുക്കർക്ക്. കുഞ്ഞാലി മരക്കാർമാരിലെ എത്രാമനെയാണ് പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചതെന്ന് ചോദിച്ചാൽ പറയണം കുഞ്ഞാലി നാലാമനെയാണ്. ഓക്കെ അല്ലേ? ഇനി യൂറോപ്യൻ യുദ്ധസങ്കേതങ്ങളും സമരായുധങ്ങളും ഏത് യൂറോപ്യന്മാരിൽ നിന്നാണ് കേരളീയ രാജാക്കന്മാർ പകർത്തിയതെന്ന് ചോദിച്ചാൽ പറയണം അത് പോർച്ചുഗീസുകാരിൽ നിന്നുമാണ്. എന്നാണ് പോർച്ചുഗീസുകാർ. സെറ്റല്ലേ? അപ്പം യൂറോപ്യൻ യുദ്ധസങ്കേതങ്ങളും സമരായുധങ്ങളും ഏത് യൂറോപ്യന്മാരിൽ നിന്നാണ് കേരളീയ രാജാക്കന്മാർ പകർത്തിയത്? പോർച്ചുഗീസുകാർ. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, കൂനൻകുരിശ് കലാപം നടന്ന വർഷം 1653. കൂനൻകുരിശ് കലാപം നടന്ന വർഷം എന്നാണ്? അത് 1653. നോട്ട് ചെയ്ത് പഠിക്കണേ. സെറ്റല്ലേ? അപ്പം കൂനൻകുരിശ് കലാപം നടന്ന വർഷം 1653. യൂറോപ്യൻ യുദ്ധസങ്കേതങ്ങളും സമരായുധങ്ങളും ഏത് യൂറോപ്യന്മാരിൽ നിന്നാണ് കേരളീയ രാജാക്കന്മാർ പകർത്തിയത് എന്ന് ചോദിച്ചാൽ പറയണം അത് പോർച്ചുഗീസുകാരാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏത് രാജ്യത്തെ ജനങ്ങളാണ് ഡച്ചുകാർ എന്നറിയപ്പെടുന്നത്? നെതർലൻഡ്സ് അല്ലെങ്കിൽ ഹോളണ്ടുകാരാണ് എന്ത് ഡച്ചുകാർ എന്നറിയപ്പെടുന്നത്. നെതർലൻഡ്സ് അല്ലെങ്കിൽ ഹോളണ്ട്. അപ്പം ഏത് രാജ്യത്തെ ജനങ്ങളാണ് ഡച്ചുകാർ എന്നറിയപ്പെടുന്നത്? നെതർലൻഡ് അല്ലെങ്കിൽ ഹോളണ്ടുകാരെയാണ് ഡച്ചുകാർ എന്നറിയപ്പെടുന്നത്. നെക്സ്റ്റ് PSC ചോദ്യമാണ്, രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്, ഇട്ടി അച്യുതൻ. എന്താണ്? രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്, ഇട്ടി അച്യുതൻ എന്നീ പേരുകൾ ഏത് ഗ്രന്ഥത്തിന്റെ രചനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ്. ഒന്നും കൂടി ഞാൻ വായിക്കാം. രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്, ഇട്ടി അച്യുതൻ എന്നീ പേരുകൾ ഏത് ഗ്രന്ഥത്തിന്റെ രചനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പറയണം ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തികളാണ് രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്, ഇട്ടി അച്യുതൻ എന്നിവർ. നെക്സ്റ്റ്, മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ കുളച്ചൽ യുദ്ധം നടന്നത് 1741 ഓഗസ്റ്റ് 10. 1741 ഓഗസ്റ്റ് 10. 1741-ലാണ് കുളച്ചൽ യുദ്ധം നടന്നതെന്ന് നമുക്ക് പലർക്കും അറിയാം. എന്നാൽ ഓഗസ്റ്റ് 10 എല്ലാ കൂട്ടുകാർക്കും അറിയണമെന്നില്ല. എന്നാൽ PSC തെറ്റിച്ചു കൊടുക്കുന്നതും ഇത്തരത്തിലുള്ള മാസങ്ങളും ദിവസങ്ങളുടെ ഡേറ്റുമാണ്. ഓക്കെ അല്ലേ?
അപ്പം വർഷങ്ങളൊക്കെ സെയിം തന്നിട്ട് മാസങ്ങൾ തെറ്റിച്ചല്ലെങ്കിൽ ദിവസങ്ങൾ തെറ്റിച്ച് തരാം. അപ്പം മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ കുളച്ചൽ യുദ്ധം നടന്നത് 1741 ഓഗസ്റ്റ് 10-നാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് PS ചോദിച്ചു, ഏത് സന്ധി പ്രകാരമാണ് മൈസൂരിലെ ടിപ്പു സുൽത്താൻ മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് വിട്ടു നൽകിയത്? ഏത് സന്ധി പ്രകാരമാണ് മൈസൂരിലെ ടിപ്പു സുൽത്താൻ മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് വിട്ടു നൽകിയതെന്ന് ചോദിച്ചാൽ പറയണം അത് 1792-ലെ ശ്രീരംഗപട്ടണം സന്ധി. ശ്രീരംഗപട്ടണം സന്ധി വർഷമോർത്ത് വെക്കുക, 1792. 1792-ലെ ശ്രീരംഗപട്ടണം സന്ധി പ്രകാരമാണ് മലബാർ പ്രദേശം ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്തത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആവട്ടെ, നിങ്ങൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളും ഏത് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നല്ലതാണ് നല്ലത് പറയുക. അതുപോലെ തന്നെ മോശമാണെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന എത്തരത്തിലാണോ നിങ്ങൾക്ക് തോന്നുന്നത് അത്തരത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ കമൻറ്റാണ് ഇനിയുള്ള ക്ലാസ്സുകൾ മെച്ചപ്പെടുത്താനുള്ള എൻ്റെ ഒരു പ്രചോദനം എന്ന് പറയുന്നത് അല്ലേ? എത്തരത്തിൽ മെച്ചപ്പെടുത്തണം, എത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ അല്ലേ? ഇനി 1721-ൽ നടന്ന ആറ്റിങ്ങൽ കലാപത്തിൻ്റെ പ്രധാന കാരണമെന്നാണ്. അപ്പം ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഓർത്തു വെക്കുക, 1721-ലാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ഈ 1721-ൽ നടന്ന ആറ്റിങ്ങൽ കലാപത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. PSC ചോദിച്ച ചോദ്യം ഇതാണ്, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതെന്ന് PSC ചോദിച്ചു. ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ഏത് വർഷം? 1721. 1721-ലാണ് ആറ്റിങ്ങൽ കലാപം. എന്നാൽ കുളച്ചൽ യുദ്ധം 1741. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ആറ്റിങ്ങൽ കലാപമാണ്, 1721. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏത് രാജാക്കന്മാരെയാണ് വഞ്ചി ഭൂപതി എന്നറിയപ്പെടുന്നത്? അപ്പം നമുക്കറിയാം തിരുവിതാംകൂർ രാജാക്കന്മാരെയാണ് വഞ്ചി ഭൂപതി എന്നറിയപ്പെടുന്നത്. വഞ്ചി ഭൂപതി എന്നറിയപ്പെടുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരാണ്. PS ചോദിക്കാറുണ്ട്, വഞ്ചി ഭൂപതി ഏത് രാജാക്കന്മാരാണ് വഞ്ചി ഭൂപതി എന്ന പേരിൽ അറിയപ്പെടുന്നത്? തിരുവിതാംകൂർ രാജാക്കന്മാർ. സെറ്റല്ലേ? ഇനി 1750 ജനുവരി 3-ന് ഇമ്പോർട്ടൻ്റ് ആണ്. 1750 ജനുവരി 3, 1750 ജനുവരി 3-ന് തിരുവിതാംകൂർ ചരിത്രത്തിലുള്ള പ്രാധാന്യം എന്താണ്? തിരുവിതാംകൂർ ചരിത്രത്തിൽ 1750 ജനുവരി 3-നുള്ള പ്രാധാന്യം മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ ദിവസമാണ് 1750 ജനുവരി 3 എന്ന് പറയുന്നത്. അപ്പം PS ചോദിച്ചു, തൃപ്പടിദാനം നടത്തിയത് ആരാണെന്ന് PS ചോദിക്കാറുണ്ട്. ആരാണ്? മാർത്താണ്ഡവർമ്മ. ഒന്നാം തൃപ്പടിദാനം നടന്ന വർഷം 1750 ജനുവരി 3 ഓക്കെ അല്ലേ? സെറ്റല്ലേ? നോട്ട് ചെയ്ത് പഠിക്കണേ. 1750 ജനുവരി 3-നാണ് തൃപ്പടിദാനം നടത്തിയത്.
തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ ദിവസം 1750 ജനുവരി 3. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ മാർത്താണ്ഡവർമ്മ 1739-ൽ നിയമിച്ചത് ആരെയാണ്? അത് പള്ളിയാടി മല്ലൻ ശങ്കരനാണ്. ആരാണ്? മല്ലൻ ശങ്കരൻ. പള്ളിയാടി മല്ലൻ ശങ്കരൻ. നിലംപുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ മാർത്താണ്ഡവർമ്മ 1739-ൽ നിയമിച്ചത് ആരെയാണ്? പള്ളിയാടി മല്ലൻ ശങ്കരൻ. ആരെയാണ്? പള്ളിയാടി മല്ലൻ ശങ്കരൻ. മല്ലൻ ശങ്കരൻ എന്ന് മാത്രം ഓർത്ത് നിന്നാൽ മതി. മല്ലൻ ശങ്കരനെയാണ് നിലംപുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ ആര് നിയമിച്ചത്? 1739-ൽ ആര് നിയമിച്ചത്? മാർത്താണ്ഡവർമ്മ നിയമിച്ചത്. സെറ്റല്ലേ? സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂർ ചരിത്രം ആധാരമാക്കി CV Raman Pillai രചിച്ച നോവൽ ത്രയങ്ങളിലെ കൃതികൾ ഏതൊക്കെയാണ്? CV Raman Pillai രചിച്ച നോവൽ ത്രയങ്ങളിലെ കൃതികൾ ഏതൊക്കെയാണ് ചോദിച്ചാൽ പറയണം. അത് മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്നിവയ്ക്ക് രചിച്ചാരാണ് CV Raman Pillai. അപ്പോൾ തിരുവിതാംകൂർ ചരിത്രം ആധാരമാക്കി CV Raman Pillai രചിച്ച നോവൽ ത്രയങ്ങളിലെ കൃതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പറയണം. അത് മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാജരാജ ബഹദൂർ. സെറ്റല്ലേ? ഇനി നിലംപുരയിടങ്ങളിൽ കണ്ടെഴുത്ത് നടത്താൻ മാർത്താണ്ഡവർമ്മ 1739-ൽ നിയമിച്ചത് പള്ളിയാടി മല്ലൻ ശങ്കരൻ. ഒന്നാം തൃപ്പടിദാനം നടത്തിയത് 1750 ജനുവരി 3-നും. തിരുവിതാംകൂറിലെ ചരിത്രം ആധാരമാക്കി CV Raman Pillai രചിച്ച നോവൽ ത്രയങ്ങൾ ഏതൊക്കെയാണ്? മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ. സെറ്റല്ലേ? നെക്സ്റ്റ് ആണ്. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയതാരാണ്? അത് ധർമ്മരാജ. ധർമ്മരാജ എന്നറിയപ്പെടുന്ന ആരാണ്? അത് കാർത്തിക തിരുനാളാണ്. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ധർമ്മരാജയാണ്, അല്ലെങ്കിൽ കാർത്തിക തിരുനാളാണ്. ഓക്കെ അല്ലേ? PSC കഴിഞ്ഞൊരു പരീക്ഷയിൽ പ്രസ്താവന രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരി ധർമ്മരാജൻ കാർത്തിക തിരുനാളാണ്. പക്ഷേ പ്രസ്താവന ശരിയാണോ? എന്താണ്? ശരിയാണ്. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയതാരാണ്? അത് ധർമ്മരാജ അല്ലെങ്കിൽ കാർത്തിക തിരുനാളാണ്. ഓക്കെ അല്ലേ? ഇനി തിരുവിതാംകൂർ ദിവാനായിരുന്ന വലിയ ദിവാൻജി എന്ന് വിളിക്കപ്പെട്ട രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേര് കേശവപിള്ള. തിരുവിതാംകൂർ ദിവാനായാണ് ആര്? രാജാ കേശവദാസ്. തിരുവിതാംകൂർ ദിവാനായിരുന്നു ആര്? രാജാ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന ആരാണ്? അത് രാജാ കേശവദാസാണ്. അപ്പം ചോദ്യം എങ്ങനെയാണ്? തിരുവിതാംകൂർ ദിവാനായിരുന്ന വലിയ ദിവാൻജി എന്ന് വിളിക്കപ്പെട്ട, തിരുവിതാംകൂർ രാജാവായ വലിയ ദിവാൻജി എന്ന് വിളിക്കപ്പെട്ട രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേര് കേശവപിള്ള എന്നാണ്. എന്താണ്? കേശവപിള്ള. സെറ്റല്ലേ? സെറ്റല്ലേ? കിട്ടിയില്ലേ? ഇനി നെക്സ്റ്റ് ആണ്. ഏത് രാജാവിന്റെ ഭരണകാലത്താണ് വേലുത്തമ്പിയുടെ നേതൃത്വത്തിലുള്ള, ഏത് രാജാവിന്റെ ഭരണകാലത്താണ് വേലുത്തമ്പിയുടെ നേതൃത്വത്തിലുള്ള വേലുത്തമ്പി ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചത് ബാലരാമവർമ്മ. ആരാണ്? ബാലരാമവർമ്മ. സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വേലുത്തമ്പി ദളവ ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയതെന്നാണ്? 1809 ജനുവരി 11. വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചെന്നറിയില്ലേ? അപ്പം വേലുത്തമ്പി ദളവ ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയത് എന്നാണ്? 1809 ജനുവരി 11. വേലുത്തമ്പി ദളവ ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയത് 1809 ജനുവരി 11-നാണ്. നോട്ട് ചെയ്ത് പഠിക്കുക. നെക്സ്റ്റ് ആണ്, കലാകാരന്മാരെ ആദരിക്കുന്നതിൽ സ്വാതി തിരുനാൾ പുലർത്തിയ അതീവ താല്പര്യം മുൻനിർത്തി അദ്ദേഹം ഏത് പേരിൽ വിശേഷിക്കപ്പെടുന്നു? ദക്ഷിണ ഭോജൻ. ദക്ഷിണ ഭോജൻ. പി ചോദിച്ച ചോദ്യം എങ്ങനെയാണ്? ദക്ഷിണ ഭോജൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? അത് സ്വാതി തിരുനാളാണ്. എന്തിനാ എങ്ങനെയാണ് സ്വാതി തിരുനാളിന് ദക്ഷിണ ഭോജൻ എന്ന പേര് വന്നത്? കലാകാരന്മാരെ ആദരിക്കുന്നതിൽ സ്വാതി തിരുനാൾ പുലർത്തിയ അതീവ താല്പര്യം മുൻനിർത്തി അദ്ദേഹത്തിന് ലഭിച്ച പേരാണ് ദക്ഷിണ ഭോജൻ. എന്താണ്? ദക്ഷിണ ഭോജൻ. അപ്പം വേലുത്തമ്പി ദളവ ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയത് 1809 ജനുവരി 11. സെറ്റല്ലേ? കിട്ടിയില്ലേ? ഇനി ദക്ഷിണ ഭോജൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? അത് സ്വാതി തിരുനാളാണ്. ഇനി തിളച്ച നെയ്യിൽ കൈമുക്കി കുറ്റം കണ്ടുപിടിക്കുന്ന ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയതാരാണ്? അതും സ്വാതി തിരുനാളാണ്. തിളച്ച നെയ്യിൽ കൈമുക്കി കുറ്റം, തിളച്ച നെയ്യിൽ കൈമുക്കിയിട്ട് വേദ അല്ലെങ്കിൽ പൊള്ളുന്നുണ്ടെങ്കിൽ അയാൾ കുറ്റം ചെയ്തു എന്ന് കണക്കാക്കുന്ന രീതിയാണ്. തിളച്ച നെയ്യിൽ കൈമുക്കി കുറ്റം കണ്ടുപിടിക്കുന്ന ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയതാരാണ്? അത് സ്വാതി തിരുനാളാണ്. ആരാണ്? സ്വാതി തിരുനാൾ. തിളച്ച നെയ്യിലെ കൈമുക്കി കുറ്റം കണ്ടുപിടിക്കുന്ന ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് സ്വാതി തിരുനാളാണ്. ഓക്കെ അല്ലേ? ഇനി തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് 1809-ൽ വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? അത് ഉത്രം തിരുനാളാണ്. മാറുമറക്കൽ സമരം. എന്താണ്? തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് 1859, എന്നാണ് 1859-ൽ വിളംബരം പുറപ്പെടുവിച്ച ആരാണ്? അത് ഉത്രം തിരുനാളാണ്. ആരാണ്? ഉത്രം തിരുനാൾ. ഇനി തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് 1857-ൽ ആലപ്പുഴയിൽ തുറന്നത് ആരുടെ ഭരണകാലത്താണ്? അത് ഉത്രം തിരുനാളാണ്. ആരാണ്? ഉത്രം തിരുനാൾ. അപ്പം രണ്ട് ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് എവിടെയാണ്? ആലപ്പുഴയിലാണ്. ഏത് വർഷമാണ്? 1857-ലാണ്. ആരുടെ കാലത്താണ്? ഉത്രം തിരുനാൾ. 3 പോയിന്റ് കിട്ടി. തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് 1857-ൽ ആലപ്പുഴയിൽ തുറന്നത് ആരുടെ ഭരണകാലത്താണ്? ഉത്രം തിരുനാളിന്റെ. തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ഉത്രം തിരുനാളിന്റെ കാലത്ത് എവിടെയാണ് നിലവിൽ വന്നത്? ആലപ്പുഴയിലാണ്. ഏത് വർഷമാണ്? 1857. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്?
1865 പണ്ടാരപ്പാട്ട വിളംബരം. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം 1865. അത് നോട്ട് ചെയ്യണേ. 1865-ൽ പണ്ടാരപ്പാട്ട വിളംബരത്തിലൂടെ സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ കുടിയാന് അവകാശം സ്ഥിരപ്പെടുത്തിയത് ആയില്യം തിരുനാളാണ്. ആരാണ്? ആയില്യം തിരുനാൾ. നോട്ട് ചെയ്ത് പഠിക്കണേ, PSC ചോദിക്കാറുണ്ട്. പണ്ടാരപ്പാട്ട വിളംബരം ആയില്യം തിരുനാൾ ഏത് വർഷം? 1865. 1865-ൽ പണ്ടാരപ്പാട്ട വിളംബരത്തിലൂടെ സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ കുടിയാന് അവകാശം സ്ഥിരപ്പെടുത്തിയത് ആയില്യം തിരുനാളാണ്. ആരാണ്? ആയില്യം തിരുനാൾ. ഓക്കെ അല്ലേ? ഇനി ആരുടെ ഭരണകാലത്താണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ഹരിപ്പാട് വീട്ടു തടങ്കലിൽ കഴിഞ്ഞത്? അത് ആയില്യം തിരുനാളിൻ്റെ കാലത്താണ്. ആരുടെ കാലത്താണ്? ആയില്യം തിരുനാൾ. അപ്പം ആരുടെ ഭരണകാലത്താണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ? ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ഹരിപ്പാട് വീട്ടു തടങ്കലിൽ കഴിഞ്ഞത് ആയില്യം തിരുനാളാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ആണ് മരച്ചീനി കൃഷി അല്ലെങ്കിൽ കപ്പ കൃഷി പ്രോത്സാഹിപ്പിച്ച മഹാരാജാവാണ് ആര്? വിശാഖം തിരുനാൾ. ആരാണ്? വിശാഖം തിരുനാൾ. മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച മഹാരാജാവാരെന്ന് ചോദിച്ചാൽ പറയണം, അത് വിശാഖം തിരുനാളാണ്. സെറ്റല്ലേ? അപ്പം വിശാഖം എന്നറിയപ്പെടുന്നത് മരച്ചീനിയുടെ സങ്കരയിനമാണ് വിശാഖം അല്ലേ? മരച്ചീനികളും വിശാഖം തിരുനാളാണ്. ഓക്കെ അല്ലേ? ഇനി അധസ്ഥിത വിഭാഗങ്ങളിലെ ആൺ പെൺ കുട്ടികൾക്ക്, അതുപോലെ തന്നെ ആൺ അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് സർക്കാർ പള്ളിക്കൂടങ്ങൾ പ്രവേശനം അനുവദിച്ചതാരാണ്? അത് ശ്രീമൂലം തിരുനാളാണ്. അധസ്ഥിത വിഭാഗങ്ങളിലെ ആൺ പെൺ കുട്ടികൾക്ക് സർക്കാർ പള്ളിക്കൂടങ്ങളിൽ പ്രവേശനം അനുവദിച്ചതാരാണ്? അത് ശ്രീമൂലം തിരുനാളാണ്. നോട്ട് ചെയ്ത് പഠിക്കണേ, നോട്ട് ചെയ്ത് പഠിക്കണേ. അപ്പോൾ പണ്ടാരപ്പാട്ട വിളംബരം 1865, ആയില്യം തിരുനാൾ. ഓക്കെ അല്ലേ? ഇനി മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നിവ സമർപ്പിച്ചത് ആർക്കാണ്? മലയാളി മെമ്മോറിയലിൻ്റെ വർഷം 1891, ഈഴവ മെമ്മോറിയലിൻ്റെ വർഷം 1896. മലയാളി മെമ്മോറിയൽ 1891, 1896-ലെ ഈഴവ മെമ്മോറിയൽ എന്നിവ സമർപ്പിച്ചത് ശ്രീമൂലം തിരുനാളിനാണ്. ആർക്കാണ്? ശ്രീമൂലം തിരുനാൾ. അപ്പം മലയാളി മെമ്മോറിയൽ ഏത് വർഷം? വർഷങ്ങൾ എടുത്ത് എഴുതി പഠിക്കുക. 1891 മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ 1896 എന്നിവ സമർപ്പിച്ചത് മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആർക്കാണ്? അത് ശ്രീമൂലം തിരുനാളാണ്. അതുപോലെ തന്നെ അധസ്ഥിത വിഭാഗങ്ങളിലെ ആൺ പെൺകുട്ടികൾക്ക് സർക്കാർ പള്ളിക്കൂടത്തിൽ പ്രവേശനം അനുവദിച്ചതാരാണ്? ശ്രീമൂലം തിരുനാളാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യനും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.